Support the strike. Hang on. Yeah.
ഹർത്താലാണെന്നറിയാതെ ഇംഗ്ലണ്ട് സ്വദേശി ജൂലിയറ്റും ഭാര്യയും സുഹൃത്തുക്കളും വയനാട്ടിൽ വന്നിറങ്ങി. വയനാട്ടിൽ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് ചുറ്റും നോക്കി ആരെയും കാണാനില്ല, ആളുകളൊന്നും അധികമില്ല, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുന്നു. ഇതെന്തൊരു ലോകം എന്ന ആശ്ചര്യത്തോടെ നോക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ സഞ്ചരിച്ച വാഹനം തടയുന്നു. ജൂലിയറ്റും ഭാര്യയും സുഹൃത്തുക്കളൊക്കെ പുറത്തിറങ്ങി. അപ്പോഴാണ് വിവരമറിഞ്ഞത് ഇത് ഇവിടുത്തെ ഒരു സമരമുറയാണെന്ന്. എങ്കിൽ പിന്നെ ഞാനും നിങ്ങളോടൊപ്പം ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് Juliet.
We come from England.
England. Yeah, your name, please?
So we cannot help, I'm afraid. My name is Julian.
Juliet. How is Wayanad?
We loved Wayanad.
We love Wayanad.
Yeah, we love it, India, we love India. But a lot of people, but a lot of people,
We love Kerala. You please come in.
അങ്ങനെ ഹർത്താൽ അനുകൂലികളോടൊപ്പം ഇംഗ്ലണ്ടിൽ നിന്നും വയനാട്ടിലെത്തി ഒരു ഐക്യദാർഢ്യം. ജൂലിയറ്റിനും തോന്നിയിരിക്കാം ചേരയെ തിന്നുന്ന നാട്ടിൽ പോയ നടുക്കഷ്ണം തിന്നണമെന്ന്.
we support. Hang on. Yeah.